അവൈറ്റിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ ഫിസിയോതെറാപ്പി സേവനങ്ങൾ ഇനി കൊല്ലങ്കോടും. പയ്യലൂർ ജംഗ്ഷന് സമീപമുള്ള അവൈറ്റിസ് ക്ലിനിക്കിൽ ഫിസിയോതെറാപ്പി വിഭാഗം പ്രവർത്തനം തുടങ്ങി.
Stroke, spinal cord, brain injury rehabilitation, pediatric rehabilitation, geriatric rehabilitation എന്നീ സേവനങ്ങൾ ഫിസിയോതെറാപ്പി വിഭാഗത്തിൽ ലഭിക്കും. കൂടാതെ വുമൺ ഹെൽത്ത്, ശസ്ത്രക്രിയകൾക്ക് ശേഷമുള്ള പുനരധിവാസ ചികിത്സ എന്നിവയും കൊല്ലങ്കോട് അവൈറ്റിസ് ക്ലിനിക്കിൽ ലഭ്യമാണ്. Fitness, weight loss management, hand therapy, pain management എന്നിവയ്ക്കും അവൈറ്റിസിന്റെ ഫിസിയോതെറാപ്പി വിഭാഗത്തെ സമീപിക്കാം. Talent football academy chief coach K Devadasan ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ മുഖ്യാതിഥിയായി.
ഏറ്റവും ഗുണമേന്മയുള്ള നിലവാരമുള്ള ചികിത്സ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അത് സർക്കാർ മേഖലയിലായിരുന്നാലും സ്വകാര്യ മേഖലയിലായിരുന്നാലും. പലപ്പോഴും സ്വകാര്യ ആശുപത്രികളെക്കുറിച്ച് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഫീസ് കൂടുതലാണ്, എന്നാൽ ചികിത്സ അത്ര മെച്ചപ്പെട്ടതല്ല തുടങ്ങിയ ആക്ഷേപങ്ങൾ പലതും നമുക്ക് കേൾക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായി നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുന്ന കാര്യത്തിൽ അവൈറ്റിസ് ഹോസ്പിറ്റൽ കാണിക്കുന്ന വലിയ താല്പര്യത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
C O Ajeesh Kundoor, P R O Bharat Kumar, physiotherapist K A Jagannath എന്നിവർ പ്രസംഗിച്ചു. എക്സിക്യൂട്ടീവ് ബി ഡി എം ജോബിൻ സ്വാഗതവും കൊല്ലങ്കോട് അവൈറ്റിസ് ക്ലിനിക് കോർഡിനേറ്റർ സുജാത നന്ദിയും പറഞ്ഞു. U T V news, Palakkad.